ഈശോ ഇല്ലാത്ത ബർത്തിമയൂസ് കാഴ്ചയില്ലാത്ത ബർത്തിമയൂസാണ്. ഈശോ ഇല്ലാത്ത ഞാൻ കാഴ്ചയില്ലാത്ത ഞാനാണ്. മടിയും നീരസവും പരാതികളും ജഡികതയും ഒക്കെ ചേർത്ത് എന്നെ കാഴ്ച ഇല്ലാത്തവനാക്കി മാറ്റും. ബർത്തമിയൂസിനെ, ഈശോയില്ലാത്ത ബർത്തമിയൂസിനെ അവന് പോലും ഇഷ്ടമല്ല. ചില നേരങ്ങളിൽ എനിക്ക് എന്നെ ഇഷ്ടമില്ലാത്തതുപോലെ തന്നെ ഞാനും വഴിയരികിൽ ഇരിക്കേണ്ടി വരും. എല്ലാത്തിനും വേണ്ടി ഇരക്കേണ്ടി വരും. സ്നേഹത്തിനു വേണ്ടി ആ വഴിയരികിൽ തപ്പിത്തടഞ്ഞ് വീഴേണ്ടി വരും. എന്നെ അന്ധനാക്കുന്ന ഈ കാര്യങ്ങളെ ഞാൻ എന്തുകൊണ്ടാ ഇനിയും ഇങ്ങനെ മുറുകെ പിടിച്ചോണ്ടിരിക്കുന്നത്? ഈശോ കടന്നു പോകുന്നുണ്ട്. ബർത്തിമയൂസിനെ മാതൃകയാക്കണം. അവൻ ഒരു നാണക്കേടും വിചാരിക്കാതെ ബഹളം വയ്ക്കുന്നു. നമുക്കും ബഹളം വയ്ക്കാൻ പറ്റണം. Why don't we make a scene? ഓടി കുമ്പസാരക്കൂട്ടിലേക്ക് പോകണം. ബൈബിൾ എടുത്ത് നിശബ്ദമായി പ്രാർത്ഥിക്കണം. ചില തെറ്റുകൾ ഒഴിവാക്കുമെന്ന് ദൃഢപ്രതിജ്ഞയെടുക്കണം. എല്ലാ ദിവസവും ആ പ്രതിജ്ഞയെ നവീകരിക്കണം. ചില നേരങ്ങളിൽ ആരും കാണാതെ ദേവാലയത്തിൽ പോയിരുന്ന് പ്രാർത്ഥിക്കണം. ബർത്തമിയൂസിനെ പോലെ അലറി വിളിക്കണം, ഈശോയെ എന്നിൽ കനിയണമേ എന്ന്. നാണമില്ലാതെ ഈശോയെ വിളിച്ചാൽ പാപം തീർക്കുന്ന എല്ലാ നാണക്കേടുകളും ഈശോ എന്നിൽ നിന്ന് എടുത്തു മാറ്റും. ഈശോയെ എനിക്ക് കാഴ്ച വീണ്ടു കിട്ടണം. അതാവട്ടെ ഇന്നത്തെ പ്രാർത്ഥന.